നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പരിയാപുരം നവയുഗ് വായനശാലയുടേയും കേരള വയോജന വിദ്യാഭ്യാസ സമിതി തിരൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
പരിയാപുരം നവയുഗ് വായനശാലയുടെയും കേരള വയോജന വിദ്യാഭ്യാസ സമിതി തിരൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പി എൻ പണിക്കർ അനുസ്മരണം വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
വാങ്ങി അതിനകത്തൊരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ്. ഏതായാലും ഇനിയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, സന്നദ്ധ സാംസ്കാരിക സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് പി എൻ പണിക്കർ അനുസ്മരണ ദിനത്തിനു ദിനവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും മറ്റൊരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഈ പരിയാപുരം ദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പി എൻ പണിക്കർ നമ്മുടെ വെട്ടം പഞ്ചായത്തിൽ പി എൻ പണിക്കരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു യോഗം ഈ നവയുഗ് വായനശാലയാണ് നടത്തിയിട്ടുള്ളത്.
ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ O K S Menon, P A Rasheed, P P Abdurahiman, Muraleedharan P, Gopinath Chennara, K P Rahmathulla, P Siddique, K Susheelan, P Ramadevi, T A yoga trainer Babu Narikkode എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി പി ഷാഹിന ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി. രേഖ P P, Sunil Kumar, librarian Minimol, Neethu, V O Ayub, Saritha V T, Harikumar, Sreelatha Harikumar, Padmaja, Vatsala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Vettam.